ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലെ ഗപ്പികളും അതുപോലെ തന്നെ നമ്മുടെ ഫാമിൽ ഇപ്പോൾ ഏതൊക്കെ ഗപ്പികളാണ് ഉള്ളതും അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോർ വെച്ചേക്കുന്ന ടാങ്കുകളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ purpleberrydragon എന്ന് പറഞ്ഞ ഗപ്പിയാണ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. രാവിലെ നമ്മളിപ്പോൾ ഫുഡൊക്കെ കൊടുക്കാണ്ട ആ ഒരു സമയത്താണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ഒരു 2.5 മാസം ഇത്തിരി മുകളിൽ പ്രായമായ ഗപ്പികളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്താണ് വളർത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 2.5 മാസം അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല മെയിലിനും ഫീമെയിലും നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല സൈസ് ആകുമ്പോൾ തന്നെ മെയിലും ഫീമെയിലും നമ്മൾ ഒരു ടാങ്കിലോട്ട് മാറ്റുന്നതാണ് ഇപ്പോൾ പതിവ്. അപ്പോൾ ഈ guppy മാത്രമല്ല, നമ്മൾ അഡൾട്ടായിട്ടുള്ള എല്ലാ ഗപ്പികളും നമ്മളിപ്പോൾ മെയിലും ഫീമെയിലും ഒരുമിച്ചിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ നമുക്ക് guppy വാങ്ങാൻ വരുന്നവർക്കും അതുപോലെ തന്നെ ചോദിക്കുന്നവർക്കൊക്കെ നമുക്ക് എഗ്ഗ് ലോഡായിട്ടുള്ള ഫീമെയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഗപ്പികൾ വാങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അവരുടെ കയ്യിൽ നിന്ന് അത് ബ്രീഡാവുകയും ചെയ്യും. അപ്പോൾ അവർക്കും അതൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ ഗപ്പികളെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇയർ ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല കളറൊക്കെ കയറിയിട്ടുള്ള ഗപ്പികളാണ് നമ്മുടെ purpleberrydragon ഇപ്പോൾ നമ്മുടെ ടാങ്കിൽ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ വേറൊരു ടാങ്ക് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഫുൾ ഗോൾഡ് ഇട്ടേക്കുന്നൊരു ടാങ്ക്. അത് ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മളതിലുള്ള ഫുൾ ഗോൾഡ് guppy എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്നതെന്ന് വെച്ചാൽ മെയിലും ഫീമെയിലൊക്കെ ഒരുമിച്ച് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മെയിലും ഫീമെയിലും മാറ്റിയിടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴാണ് നമ്മൾ മെയിലും ഫീമെയിലും മാറ്റിയിടുന്നത്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടതാണ്. ഇതിപ്പോൾ നമുക്ക് മെയിലും ഫീമെയിലും മാറ്റിയിടേണ്ട ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്ന് മെയിലിനെ കളക്ട് ചെയ്ത് വേറൊരു ടാങ്കിലോട്ടാണ് മാറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഫുൾ ഗോൾഡ് guppy എന്ന് പറയുന്നത് പുതിയ ലൈനേജിൽ വരുന്നതാണ്. അതായത് ഫീമെയിലിനും മെയിലിനും ഒരുപോലെ ഇയർ ക്വാളിറ്റി വരുന്നതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ മെയിലിൻ്റെ അത്രയും ഇയർ ഫീമെയിലിന് ഉണ്ടാകത്തില്ല. എന്നാലും പഴയ ലൈനേജിനേക്കാളും ഫീമെയിലിന് നല്ല ഇയറുള്ള ഗപ്പിയാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ റിബൺ ലൈനേജിൽ നോൺ റിബണായിട്ട് ഇറങ്ങുന്ന ഗപ്പിയാണിത്. അപ്പോൾ ഈ ഒരു ഫുൾ ഗോൾഡ് guppy ഞാൻ വാങ്ങിയൊരു വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഫുൾ ഗോൾഡ് guppy വേറൊരു ടാങ്കിലും കിടപ്പുണ്ട്. അപ്പോൾ അത് നല്ല അഡൾട്ടായ ഗപ്പികളാണ്. പക്ഷേ അതിനകത്തൊരു 3-4 പേരേ ഉള്ളൂ. അതാണ് ഞാൻ അത് കാണിക്കാത്തത്. തൊട്ടടുത്തൊരു ടാങ്ക് കണ്ടില്ലേ, അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൊഹാക്കു സോഡിൻ്റെ കുഞ്ഞുങ്ങളിട്ടേക്കുന്നൊരു ടാങ്കാണ്. തൊട്ടടുത്ത് കിടക്കുന്നതും അഡൾട്ടായിട്ടുള്ള കൊഹാക്കു സോഡാണ്. അപ്പോൾ ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിന് മുകളിലും അതിന് താഴെയുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇപ്പോൾ രാവിലെ ആ ഒരു എല്ലാവരും ഫുഡ് കഴിക്കുന്ന ആ ഒരു തിരക്കിലാണ്. ഇനി നമ്മൾ അടുത്ത ടാങ്കിൽ അടുത്ത ഗപ്പിയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് വെച്ചേക്കുന്ന ഒരു 3-4 ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ galaxybluetail എന്ന് പറഞ്ഞൊരു ഗപ്പിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പണ്ട് പോലെ നമ്മളിലുണ്ട ഒരു ഗപ്പിയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ അതിനെ നമ്മൾ നല്ല ക്വാളിറ്റിയോട് കൂടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കൂടുതലും ഇതിൻ്റെ ടോപ്പ് വ്യൂവിനേക്കാളും നമുക്ക് ഗ്ലാസ് വ്യൂവിൽ കാണുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗിയെന്ന് പറയുന്നത്.
നമ്മൾ ടോപ്പ് വ്യൂവിൽ നമ്മൾ ടാങ്കിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടൈലൊക്കെ കണ്ടില്ലേ, ടൈലൊക്കെ നല്ല ബ്ലാക്ക് കളറിലാണ്. അപ്പോൾ നമ്മളത് ശരിക്കും നമ്മുടെ ഗ്ലാസ് വ്യൂ കണ്ടാൽ നമുക്ക് അതിൻ്റെ കളർ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു guppy വാങ്ങി നമ്മൾ ഗ്ലാസ് അക്വേറിയത്തിനകത്തൊക്കെ ഇട്ട് അത്യാവശ്യം ലൈറ്റിങ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഇതിന് കറക്റ്റ് ആ ബ്ലൂ അറിയാൻ പറ്റും, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ ലൈറ്റൊന്നും കൊടുത്തിട്ടില്ല, നമ്മുടെ സൺലൈറ്റിൻ്റെ ഇതിലാണ് അതിൻ്റെ ആ ഒരു ടൈലിൻ്റെ ഭംഗി അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു guppy എൻ്റെ വന്നിട്ട് ഏകദേശം ഒരു 2 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഇപ്പോഴും നമ്മളതിനെ ക്വാളിറ്റിയോട് കൂടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ടാങ്ക് കണ്ടില്ലേ, ടാങ്കിൽ നോക്കിയാൽ അത്രയും ആ ഒരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ തൊട്ടടുത്ത് കാണുന്നത് നമ്മുടെ പ്ലാറ്റിനം കോയി ഇട്ടേക്കുന്നൊരു ടാങ്കാണ്. അപ്പോൾ ഇതിനകത്തിപ്പോൾ മെയിലും ഫീമെയിലും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ക്വാണ്ടിറ്റി വളരെ കുറവാണ്. കാരണം ഇതിനകത്ത് നിറച്ച് ഈ ഒരു ടാങ്കിനകത്ത് നിറച്ചും നമ്മുടെ കോയി ഗപ്പികൾ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗപ്പികളൊക്കെ ആവശ്യപ്പെട്ട് ചോദിക്കുന്നവർക്ക് നമ്മൾ guppy കൊടുത്ത് അവസാനം നമ്മളിപ്പോൾ ടാങ്കിനകത്ത് ഇപ്പോൾ വളരെ എണ്ണം കുറവാണ് ഇപ്പോൾ ഗപ്പികളുടെ. ഇതിപ്പോൾ നമ്മുടെ ഗാലക്സി ബ്ലൂവിൻ്റെ ഒരു ടാങ്കാണ്. അപ്പോൾ ഞാൻ ഈ ടാങ്കുകളൊക്കെ വെച്ചേക്കുന്നത്, ഈ ഒരു 4 ടാങ്ക് വെച്ചേക്കുന്നത് വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ സാങ്കോയി സോഡ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്തും അത്യാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്ത് ഫോക്സ് സ്റ്റൈലിൻ്റെ ഇടയിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ടാങ്കുണ്ട്, അത് നമ്മുടെ പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയർ ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ബിഗ് ഗിയർ വാങ്ങിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ നമ്മളത് ആ ബിഗ് ഗിയർ അത്യാവശ്യം നമ്മൾ ക്വാളിറ്റി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഒരു ഗ്ലാസ് വ്യൂവും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം, കണ്ടില്ലേ. അപ്പോൾ ഇതുകൂടാതെ തന്നെ നമ്മൾ ഇപ്പോൾ വീഡിയോ കാണിക്കാത്തതെന്ന് വെച്ചാൽ പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയറും അതുപോലെ തന്നെ മോസ്കോ ബ്ലൂ ഗപ്പിയും കൂടെ ഉണ്ട് നമ്മുടെ ഫാമിൽ ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗപ്പികളെന്ന് പറയുന്നത്. പിന്നെ ഉള്ളതെല്ലാം സോർട്ടയിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.